പാട്ടും ഡാൻസുമായി അർമാദിക്കുന്ന ഈ ജനങ്ങളുടെ അടുത്തേക്ക് മൂന്ന് വാമ്പയേഴ്സ് എത്തുന്നു. ഗിറ്റാറും ഊക്കലലയും വെച്ച് അവർക്ക് മുന്നിൽ പാട്ടുപാടി അവതരിപ്പിച്ചെങ്കിലും ഇവരെ അകത്ത് കയറ്റാൻ അവർ തയ്യാറാകുന്നില്ല. അവരുടെ പെർമിഷൻ ഇല്ലാതെ വാമ്പയേഴ്സിന് അതിനകത്തു കയറാൻ സാധിക്കില്ല. അങ്ങനെ ഇന്നത്തെ ചോരകുടി മുടങ്ങിയ നിരാശയോടെ അവർ തിരിച്ചു നടക്കുന്നു. കുറച്ചു കഴിഞ്ഞ് പാർട്ടിയിലുണ്ടായിരുന്ന ഒരു പെണ്ണ് വാമ്പയേഴ്സ് ആണെന്നറിയാതെ അവരുടെ അടുത്തേക്ക് പോകുന്നു. അവരോട് കയ്യിൽ പൈസയുണ്ടെങ്കിൽ നിങ്ങളെ അകത്തേക്ക് കയറ്റാമെന്ന് അവൾ പറയുന്നു. അവർ തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഗോൾഡ് കോയിൻ അവൾക്ക് കൊടുക്കുന്നു. അകത്ത് കയറാൻ ഒരു ചാൻസ് കിട്ടിയെങ്കിലും ഈ മണ്ടൻ അവളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനായില്ല. അവന്റെ കണ്ണുകൾ ചുവക്കാനും വായിൽ നിന്ന് ഉമിനീർ വരാനും തുടങ്ങി. ഇത് കണ്ട് അവൾ തോക്കെടുത്തവരെ വിരട്ടി ദൂരേക്ക് പോകാൻ ശ്രമിച്ചെങ്കിലും അവൻ അവളെ ഒരു വാമ്പയറാക്കി മാറ്റിയിരുന്നു. തിരിച്ചകത്തേക്ക് കയറാൻ ഇവൾ വാതിലിൽ കാവൽ നിൽക്കുന്നവനോട് പെർമിഷൻ ചോദിച്ചപ്പോൾ അവനൊന്ന് ഞെട്ടുന്നു. ഇത്രയും നേരം തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന അവൾ വീണ്ടും അകത്തേക്ക് കയറാൻ എന്തിനാണ് പെർമിഷൻ ചോദിക്കുന്നതെന്നോർത്ത് അവൻ അത്ഭുതപ്പെട്ടു. പക്ഷെ വാമ്പയർ ആയതോടെ അവൾക്ക് അകത്തേക്ക് കയറാൻ അകത്തുള്ള ഒരാളുടെ പെർമിഷൻ കിട്ടിയാൽ മാത്രമേ സാധിക്കൂ. അങ്ങനെ അകത്തു കയറി അവൾ തന്റെ കാമുകനെ കണ്ടെത്തി അവരിൽ നിന്നും കിട്ടിയ ഗോൾഡ് കോയിൻ അവന് കൊടുക്കുന്നു. പിന്നീട് അവനുമായി സ്നേഹപ്രകടനം നടത്തുന്നു. അവനെ അന്വേഷിച്ചെത്തിയ അവന്റെ ബ്രദർ ഇവളവനെ ചോരയിൽ കുളിപ്പിച്ചത് കണ്ട് ഞെട്ടുന്നു. ഉടനെ തന്നെ തോക്കെടുത്ത് അവളെ തുരുതുര വെടിവെച്ചെങ്കിലും അവളൊരു കൂസലുമില്ലാതെ എഴുന്നേറ്റ് നിന്നെയും നിന്റെ ടീമിനെയും ഞങ്ങൾ തീർക്കുമെന്ന് പറഞ്ഞ് കണ്ടം വഴി ഓടുന്നു. അങ്ങനെ പാർട്ടി അവസാനിപ്പിച്ച എല്ലാവരും പിരിഞ്ഞു പോകുന്നു. ഇതിനിടയിൽ നേരത്തെ വാതിലിന് കാവൽ നിന്നവൻ മുള്ളാൻ പോയി തിരിച്ചെത്തുന്നു. അവന്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ ഇവർ അവനെ അകത്ത് കയറ്റാൻ തയ്യാറാവുന്നില്ല. ഒടുവിൽ അവൻ തന്റെ കൂലി തന്നാൽ പോകാമെന്ന് പറഞ്ഞ് ഇവൻ കൂലി കൊടുക്കാൻ നോക്കുമ്പോഴേക്ക് അവനെ വലിച്ച് പുറത്തേക്കിട്ടവൻ കടിക്കാൻ നോക്കി. അവൻ ജസ്റ്റിന് രക്ഷപ്പെട്ടു. അങ്ങനെ അവർ പുറത്തെ വാതിലടച്ച് തൽക്കാലം സേഫായെന്ന് വിചാരിക്കുമ്പോഴാണ് അകത്തെ വാതിൽ മുട്ടാൻ തുടങ്ങിയത്. നേരത്തെ മറ്റവൾ ചോര കുടിച്ചിട്ട് പോയ അവളുടെ കാമുകനായിരുന്നു അത്. ഇവരവൻ ചത്തു എന്ന് വിചാരിച്ചെങ്കിലും അവൻ ഒരു വാമ്പയറായി മാറുകയാണ് ചെയ്തത്.